നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. ചോതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗുണദോഷങ്ങളായ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. നമ്മളൊരാളിൻ്റെ ഫലം പറയുമ്പോൾ അവർ ജീവിച്ച് പോരുന്ന കാലഘട്ടത്തിലുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരകാലത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ വർഷത്തിൻ്റെയും മാസത്തിൻ്റെയൊക്കെ ഫലം പറയുന്നത്. ഇപ്പോൾ ചോതി നക്ഷത്രക്കാർ ഇപ്പോൾ പൊതുവെ നോക്കുമ്പോൾ വേഴഗ്രഹം കഴിഞ്ഞ മെയ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെ എട്ടിലാണ്. അത് വലിയ ഒരു ഗ്രഹപ്പഴയാണ്. വേഴനെന്ന് പറയുന്ന ഗ്രഹം ധനകാരകനും ഭാഗ്യകാരകനും സന്താനകാരകനും ഐശ്വര്യകാരകനും ഒക്കെയാണ്. അപ്പോൾ വേഴ എട്ടി വന്നതോടുകൂടി പെട്ടെന്ന് നമുക്കങ്ങ് എട്ടിൻ്റെ പണി കിട്ടിയതുപോലെ ആയിത്തീരും. ജാതം വാ വിഫലം, ഒരു ഫലവും നമുക്ക് കിട്ടൂല. നമ്മൾ ചെയ്യുന്ന ജോലി ഇരട്ടി ചെയ്താലും വരുമാനങ്ങൾ കുറഞ്ഞിരിക്കും. ഒരു ഫലവും നമുക്ക് കിട്ടണില്ല എന്ന് തോന്നും. ഒരു ചിട്ടി തന്നെ പിടിച്ചാൽ തന്നെയും അതിൻ്റെ പൈസയൊക്കെ നോക്കി റെഡിയാക്കി വരുമ്പോഴത്തേക്ക് നമ്മൾ ആവശ്യങ്ങൾ തന്നെ നടത്താൻ വേണ്ടിയുള്ള തുക ഇല്ലാതെയൊക്കെ തോന്നിപ്പോവും. അങ്ങനെ പൈസ എത്ര കൈ വരുന്നാലും ഒരു ഫലവും നമുക്ക് കിട്ടൂല. സർക്കാരിൽ നിന്നും അധികാരികളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും കിട്ടേണ്ടുന്ന സഹായങ്ങൾ ഒട്ടും കിട്ടൂല. നമുക്ക് വളരെയധികം പ്രയാസം തോന്നുന്ന സമയമാണ്. കൂട്ടുകാർക്കും നാട്ടുകാർക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും നമ്മളെ ഉള്ളപ്പോൾ ധാരാളം ചെയ്തിട്ടുള്ള ആളാണ്. ഇപ്പം നമുക്കൊന്നുമില്ലാതെ വന്നപ്പം നമ്മളെ ആർക്കും വേണ്ടാത്തതുപോലെ തോന്നുന്ന ഒരു സമയമാണ്. ജാതം വാ വിഫലം വി നഷ്ടം, കയ്യിരുന്നതും പോയി കിട്ടാനുള്ളതും കിട്ടൂല, തരാനുള്ളതും തരൂല, കടവും കൂടായി നമുക്കുള്ള വീടും വസ്തുവൊക്കെ എഴുതി വിറ്റ് കടമെങ്കിലും തീർക്കണമെന്ന് തോന്നിപ്പോകുന്ന സമയമാണ്. അതൊരു നല്ല ഐഡിയ ആണെങ്കിലും വരുന്ന മെയ് വരെ നിങ്ങളൊന്ന് ക്ഷമിച്ച് സഹിച്ചൊക്കെ ഒന്ന് ഇരിക്കണം. അത് കഴിയുമ്പോൾ നമ്മുടെ ഗ്രഹപ്പഴ ഈ വർഷത്തിൽ മെയ് കഴിയുമ്പോൾ ഏഴെട്ടിന്ന് പിന്നെ ഒമ്പതിലും പത്തിലും പതിനൊന്നിലും മൂന്ന് കൊല്ലം നല്ല സ്ഥാനത്ത് വരും. ആ സമയം നമ്മളിപ്പോൾ സീറോ ആണെങ്കിൽ അപ്പോഴും ഹീറോ ആയിട്ട് വരും. അങ്ങനെ നമുക്ക് രക്ഷപ്പെടാം. അങ്ങനെ ജാതം വാ വിഫലം ഈ നഷ്ടം, കയ്യിരുന്നത് പോയി, കിട്ടാനുള്ളത് കിട്ടണില്ല, തരാനുള്ള തരണില്ല, കടവും കൂടെ ആവും. ഈ കാലം ഐശ്വര്യ അഭിവൃദ്ധിക്കൊക്കെ മങ്ങൽ. എത്ര ദൈവങ്ങളെ വിളിച്ചിട്ടും പൂജ ചെയ്തിട്ടും പുണ്യം കിട്ടണില്ല.
ദോഷം തീരണില്ല, വിഷമം തീരണില്ല എന്ന് തോന്നും. അതുകൊണ്ട് ദൈവങ്ങളെയും കൂടെ നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചു കളയും. ഭയങ്കര ഭക്തിയും ദൈവികവും ആത്മീകവും ഒക്കെ ഉള്ള ആൾക്കാരാണ് ചോതി നക്ഷത്രക്കാർ. അമ്പലക്കാര്യം, ദേവകാര്യം, പൂജ, മന്ത്ര തന്ത്രാദികൾ, വേദങ്ങൾ, പുരാണങ്ങൾ ഒക്കെ പഠിച്ച് പ്രവർത്തിക്കുന്ന ആത്മീക ചിന്തയുള്ളവരും ദൈവിക ചിന്ത ഉള്ളവരും പരോപകാരികളും ഒക്കെയാണ്. അപ്പം അവർക്ക് ഇത്രയും ആ വിഷമതകൾ വരണ കാരണം എന്തെന്ന് നമുക്കങ്ങ് തോന്നിപ്പോവും, ടെൻഷൻ അടിച്ചു പോകും. അതേപോലെ ഈ നഷ്ടം, ഈ കല ഐശ്വര്യ അപപൂർത്തിക്ക് മങ്ങൽ, ശത്രുവാദി കഷ്ടവും അഷ്ടം, വളരെ കഷ്ടമാണ് അഷ്ടമം, മരണസ്ഥാനമാണ്. അതുകൊണ്ട് മരണസ്ഥാനത്ത് വേഴൻ സഞ്ചരിക്കുന്ന സമയം ദ്വാദശ ജന്മ അഷ്ടമഗാഹ പുംസാൻ ദിനനാഥ ഭൗമ ശനി ജീവോ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനന്തി മരണഭീതി എന്നാണ്. ദ്വാദശം പന്ത്രണ്ട്, ജന്മം ഒന്ന്, അഷ്ടമം എട്ട്. ഈ രാശികൾ ദിനനാഥൻ സൂര്യൻ, ഭൗമൻ ഭൂമിയുടെ പുത്രൻ ചൊവ്വ, ശനി ശനി തന്നെ, ഇവൻ വേഴൻ. ഈ ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുമ്പോഴാണ് വിത്തക്ഷയം ധനനഷ്ടവും പ്രവാസികൾ നാടും വീടും വിട്ടു പോകുന്നത്. നാടും വീടും വിട്ടു പോകുമ്പം നമ്മളെ നാട്ടിൽ നിൽക്കുന്നവരൊക്കെ വിദേശത്ത് പോയാൽ കൊള്ളാമെന്ന് തോന്നും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് കഴിഞ്ഞാലേ പോയാലും നല്ല ജോലി, ശമ്പളവും കാര്യങ്ങളൊക്കെ കിട്ടും. നിങ്ങളൊരു സ്ഥാപനം നടത്തണമെങ്കിൽ പെട്ടെന്ന് അടച്ചു പൂട്ടിക്കളയാമെന്ന് തോന്നിപ്പോകും. ആ രാജ്യത്തിനേക്കാളും കുറച്ച് നല്ലത് വേറെ ഏതെങ്കിലും രാജ്യത്ത് പോകണമെന്ന് ചിന്തിച്ചു പോകും. ഏത് രാജ്യത്ത് പോയാലും ഗ്രഹപ്പഴ മാറാതെ രക്ഷപ്പെടാൻ പറ്റൂല. അങ്ങനെ പ്രവാസി ജീവിതം നയിക്കുന്നവർക്കും എല്ലാം കളഞ്ഞിട്ട് ഇങ്ങോട്ട് പോരണമെന്ന് തോന്നും. ഇവിടെ വരുമ്പോൾ വീണ്ടും പോകണമെന്ന് തോന്നും. അതുകൊണ്ട് നമുക്കവിടെ നിൽക്കുന്നത് നല്ലതാണ്. ഇവിടെ വന്നാൽ മെയ് മാസത്തിന് ശേഷം രക്ഷപ്പെടുന്നത് കൊണ്ട് പോകാൻ സാധിക്കുമെങ്കിൽ പോവാം. രോഗങ്ങൾ, രോഗം എന്ന് പറയുമ്പോൾ ഒരു അസുഖവും വേണ്ട. ചുമ്മാ നമ്മളവിടെ ഇരിക്കുമ്പോൾ തന്നെ ശരീരത്തിൽ ചെറിയ കുരു വന്ന് പൊട്ടിയാലും വലിയ അസുഖമെന്ന് പറയും. അങ്ങനെ വലിയ അസ്വസ്ഥതകൾ നമ്മൾ പോയൊരു ടെസ്റ്റ് ചെയ്താൽ എല്ലാ രോഗവും ഉണ്ടെന്ന് തന്നെ പറയും. അങ്ങനെ രോഗങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് മരുന്നും മന്ത്രവും വേണം നമുക്ക്. ചെറിയ രോഗം വന്നാലും നിങ്ങൾ പേടിക്കരുത്. ആശുപത്രിയിൽ പോയാൽ ചെറിയ പൈസയാവും. നമുക്ക് രോഗങ്ങളൊക്കെ ട്രീറ്റ് ചെയ്ത് ആരോഗ്യത്തോടു കൂടി വരാൻ പറ്റും. മരണഭയമെന്ന് പറയുന്നത് നമുക്ക് മരിച്ചു എന്ന് വരെ തോന്നിപ്പോകുന്ന സമയമാണ്. ആ എത്ര മരുന്ന് കഴിച്ചിട്ട് കേൾക്കണില്ല, ഏത് ആശുപത്രിയിൽ പോയിട്ടും ഗുണം കിട്ടണില്ല, ഡോക്ടർമാരെന്തൊക്കെ ചെയ്തിട്ട് എൻ്റെ അസുഖം മാറുന്നില്ല, ആ ഡോക്ടർ അയ്യോ ഈ ഡോക്ടർ അയ്യോ ആശുപത്രി അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ ഡോക്ടർമാരെയും ആശുപത്രികളെയും പഴി പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. നിങ്ങൾ ജപവും തപവും ഒക്കെ നടത്തണം. ഇപ്പം നമുക്ക് അമ്പലത്തിൽ പോകണമെന്നോ ദേവനെ ഭജിക്കണമെന്നോ പൂജകളും കർമ്മങ്ങളും ചെയ്യണമെന്നോ ഒന്നും തോന്നൂല. അതുകൊണ്ട് മരുന്നും മന്ത്രവും നോക്കി ഈ സമയത്ത് അത്യാവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ മന്ത്രവാദിയാകണേണ് നല്ലത്. ജപവും തപവും മൃത്യുഞ്ജയവും മന്ത്രം, വേഴത്തിന് സുദർശന മന്ത്രം, ഉഗ്ര നരസിംഹ മന്ത്രം, അതേപോലെ നമുക്ക് ഈ രോഗ ദുരിതങ്ങൾ മാറുന്നതിന് വേണ്ടി ധന്വന്തരി മന്ത്രം, ഇതൊക്കെ ജപിച്ചാൽ നല്ലതാണ്. മക്കളോട് വഴക്കിനും വഴക്കിനൊന്നും പോകരുത്. നമ്മൾ പിള്ളേർ പറയണത് നമ്മളും കേൾക്കൂല, നമ്മൾ പറയുന്നത് പിള്ളേരും കേൾക്കൂല. പിള്ളേരുടെ കല്യാണം, വിദ്യ, വിവാഹം ഇതൊക്കെ തന്നെ നടക്കാൻ നമുക്കൊരു തടസ്സം പോലെ ഉള്ളതാണ്. എല്ലാം ഒത്തു വന്നാൽ പെട്ടെന്ന് അതങ്ങ് തെറിച്ചു പോകും കണക്കുള്ള വിഷമം. മക്കൾക്കും വലിയ ഭാഗ്യം കിട്ടിയില്ല, ഐശ്വര്യം കിട്ടിയില്ല, എൻ്റെ മക്കളും മിടുക്കരാണെങ്കിലും അവർക്കുങ്ങളുടെ ജീവിതം ഒന്നും ആയില്ലെന്ന് നമ്മൾ ടെൻഷൻ അടിക്കരുത്. കാരണം നമ്മളെ ജാതകം അനുസരിച്ച് ഇങ്ങനെ പിള്ളേരെക്കുറിച്ചും കൂടെ ചിന്തിച്ച് നമുക്ക് വിഷമിച്ച് മരിച്ചു കളഞ്ഞാൽ കൊള്ളാനൊക്കെ തോന്നും. അപ്പോൾ പിള്ളേരുടെ വിവാഹമായിരുന്നാലും വിദ്യ ആയിരുന്നാലും വിദേശയായിരുന്നാലും നമ്മൾ അവരുടെ ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ അവർ രക്ഷപ്പെടും. നമ്മളെ ജാതകത്തിലുള്ള ഗ്രഹപ്പിഴ ഉള്ളത് കൊണ്ടാണ് നമ്മൾ കിടന്ന് ഈ ദുരിതം അനുഭവിക്കുന്നത്. ഇല്ലാത്ത വെനെ അത്രയും മണ്ടേ കയറ്റി വെച്ച് ടെൻഷൻ അടിക്കുന്നത്. പിന്നെ ബുദ്ധിയും പുത്രനും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരു എന്നാണ്. ബുദ്ധിയുടെ ആളാണ് വേറെ. ബുദ്ധിയുള്ള ആളും ബുദ്ധിയില്ലാത്ത ഒരാളിനെ പോലെ പെരുമാറരുത്. ആ ബുദ്ധിയും പുത്രരും പിള്ളേരുടെ ദേഷ്യവും അക്രമവും കണ്ണുരുട്ടി കാണിച്ച് ഭീഷണിയൊന്നും വിടരുത്. സ്വന്തം മക്കൾ മാത്രമല്ല, നമ്മളൊരു അധ്യാപകരൊക്കെ ആണെങ്കിൽ സ്കൂളിലെ പിള്ളേരെ അവരൊക്കെ എന്തെങ്കിലും വഴക്ക് പറയുകയോ ചെയ്ത് അവർ പോയി മരിച്ചാലും നമുക്കാണ് പേര് ദോഷം. പേര് ദോഷമല്ല, നമ്മൾ നല്ലതിന് വേണ്ടി ഉപദേശിച്ചത് നമുക്ക് ഉപദ്രവമായിട്ട് വരരുത്. സ്നേഹവും ദേഹവും, സ്നേഹം കുറയും, എല്ലാവരുടെയും വിരോധം വരും. ദേഹം എന്ന് വെച്ചാൽ നമ്മളെ ശരീരം പെട്ടെന്ന് ഉണങ്ങി ചുളുങ്ങിപ്പോയതുപോലെ തോന്നും, ആരോഗ്യം നഷ്ടപ്പെട്ടതുപോലെ തോന്നും. അർത്ഥം പൈസ നമുക്ക് ഇഷ്ടംപോലെ വരണം, ഇഷ്ടംപോലെ പോകണം. ഒരു പൈസ സേവ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് bank account E M I ഒക്കെ ഉണ്ടെങ്കിൽ പൈസ അടയ്ക്കാൻ ഇല്ലാതെ ചിലപ്പോൾ പണയം വെച്ച് വരെ അടയ്ക്കേണ്ടി വരും, ലോൺ എടുക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തെ പിടിച്ച് കുലുക്കുന്ന സമയമാണ്. ശനി ഭഗവാൻ തുലാരാശി ചോദിക്കുക ഇപ്പോൾ നിൽക്കുന്നത് അഞ്ചാമത്തെ രാശിയിലാണ്. അതുകൊണ്ട് കണ്ടക ശനി, ഏഴാണ്ട ശനി, അഷ്ടമ ശനി ഇങ്ങനെയുള്ള ഒരു ഭീഷണിയും ശനിയെ കൊണ്ടില്ല. ഈ മാർച്ച് മാസം കഴിയുമ്പോൾ ശനി ആറിലേക്ക് വരും. അപ്പോൾ ഈ ആറിൽ ശനി നിൽക്കുന്ന സമയവും മെയ് മാസം വരെ രാഹു ആറിൽ നിൽക്കുന്ന സമയവും നമുക്കിത്തിരി ദോഷമാണ്. ഋണാർത്ഥ ചോര ക്ഷത രോഗശത്രു എന്നാണ്. ബാധ്യതകൾ ഉണ്ടാവും. ചോരൻ കള്ളന്മാർ പൈസ മോട്ടിച്ചുകൊണ്ട് പോകും. പൈസ നമ്മളെ മോട്ടിക്കാനില്ല നമ്മൾ പറയുമെങ്കിലും ഏതെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന പൈസ ആർക്കെങ്കിലും എടുത്ത് സഹായത്തിന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ പറ്റിച്ചുകൊണ്ട് പോവാതെ സൂക്ഷിക്കണം. ആരെയും വിശ്വസിക്കരുത്. നമ്മൾ നന്നായിട്ട് മറ്റുള്ളവരെ നന്നാക്കാം. ഇത് നമ്മളെ നന്നാവാൻ സമ്മതിക്കുകയില്ല, അവർ നന്നാവില്ല എന്നുള്ള രീതിയിലായിരിക്കും നമ്മളെ കൂട്ടുകാരും ബന്ധുക്കളും പ്രവർത്തിക്കുന്നത്. അങ്ങനെ കടം കൂടി വരും. ക്ഷതം മറിഞ്ഞ് വീണ് കൈകാലൊക്കെ ഒടിയുന്നത് കൊണ്ട് പാമ്പിൻ്റെ ദോഷവും കൂടെ ഉള്ളത് കൊണ്ട് പാമ്പഴയും കണക്കഴയണ സമയമാണ്. വീഴ്ച, ഒടിവ്, അപകടം, മുട്ടുവേദന, നടുവേദന, കാലുവേദന എന്ന് വേണ്ട ഓർത്തോ, ന്യൂറോ, ഗ്യാസ്ട്രോ, സൈക്കോ പ്രോബ്ലങ്ങളൊക്കെയാണ് സർക്കാർ നിൽക്കുമ്പോൾ. ഇത് കഴിഞ്ഞ ഒരു കൊല്ലം കൊണ്ടുണ്ട്. എങ്കിലും ശനിയും കൂടി അങ്ങോട്ട് കൂട്ടായിട്ട് ചെല്ലുമ്പോഴാണ് കുഴപ്പം കൂടുക. കാരണം ശനിയെപ്പോലെ ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹമാണ് രാഹു. അതുകൊണ്ട് ശനിയും രാഹുവും രണ്ട് ശനിയുടെ ദോഷം അല്ലെങ്കിൽ രണ്ട് രാഹുവിൻ്റെ ദോഷമാണ് ആരോപിക്കപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ കാലഭൈരവനെ ഭജിക്കണം, ശിവപ്രീതികരങ്ങളാ സൽക്കർമ്മങ്ങൾ ചെയ്യണം. വേഴെട്ട് നിൽക്കുന്നത് കൊണ്ട് വിഷ്ണു പൂജ നടത്തണം. ഈ വർഷത്തിൻ്റെ ആദ്യഘട്ടം നമുക്കാകെ പ്രതിസന്ധികളും കലഹവും വിരോധവും ഒക്കെയാണ്. അതുകൊണ്ട് വീട്ടിലും അടിയും വഴക്കൊന്നും ഉണ്ടാക്കാതെ സ്നേഹം കൊണ്ട് സമ്പൂർണമായ സന്തോഷം കൈവരിക്കാൻ ശ്രമിക്കണം. അങ്ങനെ വിനകൾ മാറി കിട്ടും. പിന്നെ മൊത്തത്തിൽ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ഇത് ജീവിതത്തിൻ്റെ ഗ്രഹ സഞ്ചാരം കൊണ്ടുള്ള ഫലമാണ്. ജാതകം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ല ദശാകാലങ്ങൾ, നല്ല ഭാഗ്യയോഗങ്ങൾ, ഐശ്വര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇതിൻ്റെ ദോഷങ്ങൾ കുറച്ച് മാത്രമേ ബാധിക്കൂ. അതേസമയം ദോഷ സമയമാണോ ദോഷജാതകമൊക്കെയാണ് നമുക്ക് ഗ്രഹപ്പിഴയ്ക്കുള്ള ജാതകമാണെങ്കിൽ ഈ ഗ്രഹപ്പിഴയും കൂടെ വരുമ്പോൾ ഇരട്ടി ദോഷമായിട്ട് പരിണമിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ജാതകം പരിശോധിച്ച് നോക്കുന്നതിന് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യണം. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലെ എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി പൂജയും പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ ഹോമം, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജയും, ആറ് മണി തൊട്ട് ഏഴര വരെ അഭിഷേകാദികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അംഗമാകാൻ താല്പര്യമുള്ളവരൊക്കെ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയയ്ക്കുക. എന്തായിരുന്നാലും നമുക്ക് ഇപ്പോഴുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ജീവിതം തകർന്നു പോയെന്ന് നിരാശപ്പെടരുത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമം വരുമെങ്കിലും നിങ്ങളെ പ്രാർത്ഥനയും ശ്രദ്ധാഭക്തി പുരസ്സരമുള്ള ജീവിതവും നമ്മൾ കൈമുതലാക്കിയാൽ നമുക്ക് ഒരു വിഷമവും വരില്ല. പിന്നെ നമ്മളായിട്ട് ആരോടും ഒരു വിരോധവും കാണിക്കരുത്. സ്നേഹം മാത്രം കാണിച്ച് സന്തോഷിച്ച് ജീവിക്കാൻ ശ്രമിക്കണം. അത് കഴിയുമ്പോൾ നമ്മൾ സീറോയിൽ നിന്ന് സീറോയിലേക്ക് വരുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ വരൂല. അറിഞ്ഞതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ നേടി പോവാൻ പറ്റും. പിന്നെ പരിഹാര പൂജയുണ്ട്. ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഹോമം, ശത്രുസംഹാര പൂജ, വിഷ്ണു പൂജ. ഇതൊക്കെ ചെയ്താൽ ഈ ഗ്രഹപ്പഴ കാലത്ത് നമുക്ക് ഭാഗ്യം കിട്ടാനും ഐശ്വര്യം കിട്ടാനും അഭിവൃദ്ധി കിട്ടാനൊക്കെ ഉപകരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.